ഞങ്ങളുടെ ആ ഒരു പത്ത് മുന്നൂറോളം കുടുംബങ്ങൾക്കുള്ള ആൾക്കാർക്ക് ഈ സർവീസ് റോഡിൽ വന്ന് കയറുന്നതിന് യാതൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ ഞങ്ങളുടെ ആവശ്യം അധികാരികൾ കണ്ട് മനസ്സിലാക്കി അതിന് ഞങ്ങളുടെ ഈ ആവശ്യം നിറവേറ്റി തരണമെന്ന് മാത്രമാണ് ഈ പതിമൂന്നാം വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കപ്പെട്ട കനിയായി ഇത്തിക്കര പ്രദേശവാസികൾ. ദീർഘവീക്ഷണമില്ലാത്ത നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഇത്തിക്കര നിവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടതായി ഇത്തിക്കര പ്രദേശവാസികൾ.
ഈ അശാസ്ത്രീയമായ എൻ എച്ച് നിർമ്മാണത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക്, അതായത് ഇത്തിക്കര വയൽ, മൂഴിയിൽ, അമ്പലത്തറ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എൻ എച്ചിലോട്ട് വന്ന് കയറുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ്. അതായത് ഇവിടുന്ന് ഇറങ്ങുന്ന ഭാഗത്ത് നാലര മീറ്റർ ഉയരത്തിൽ പൊക്കം ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങൾക്ക് അതിനോടൊപ്പം അതിൻ്റെ വലതുവശത്ത് താമസിക്കുന്ന ഒരു ആറേഴ് കുടുംബങ്ങൾക്കുള്ള ആൾക്കാർക്ക് താഴോട്ട് ഇറങ്ങാനും മേലോട്ട് കയറാനും പറ്റാത്തൊരു സാഹചര്യം സംജാതമായിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ യോഗമായിട്ട് ഇറങ്ങാനുള്ള മുഖ്യ കാരണം. അത് കാരണമാണ് ഞങ്ങളിപ്പോൾ ഈ സമരപരിപാടികളായിട്ട് ഈ കൂടിയിരിക്കുന്ന ആൾക്കാരെ കാണുമ്പം തന്നെ അറിയാം, ആബാലവൃത്തം ജനങ്ങളും കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കൂടെ ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയേക്കുന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക എന്ന ആവശ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തിക്കരയിൽ അടിപ്പാത നിർമ്മിക്കുക എന്ന ആവശ്യമുന്നയിച്ച് ഇത്തിക്കര ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രക്ഷോഭ സമരം സംഘടിപ്പിച്ചു. വികസനം നാടിന് ആവശ്യമാണ്. വികസനം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ നിർത്തിവെച്ചുകൊണ്ട് ഇത്തിക്കരയിൽ അടിപ്പാത നിർമ്മിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണം.
ഏഹ് ജനങ്ങളുടെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഏഹ് സ- ഹനിക്കരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് നമ്മൾ സമരം പ്രഖ്യാപിക്കുകയും പല പല ആ മൂന്ന് മാസം മുമ്പ് പല ദിവസങ്ങളിലായി സായാഹ്ന ധർണ ഉൾപ്പെടെ, അതുപോലെ തന്നെ ആ, ധർണ- പകൽ ധർണ ഉൾപ്പെടെ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മളെ ബഹുമാനപ്പെട്ട എം പിയെയും എം എൽ എയും കാണുകയും എം പി ബഹുമാനപ്പെട്ട എം പി ആ പ്രപ്പോസൽ നാഷണൽ ഹൈവേ സാങ്കേതിക വിഭാഗം ജീവനക്കാരുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുകയും ആ സാങ്കേതിക വിഭാഗം ജീവനക്കാർ ഇവിടെ വന്ന് ഇത് പരിശോധിക്കുകയും ഈ സ്ഥലം പരിശോധിക്കുകയും ഇവിടെ മൂന്ന് മീറ്റർ പൊക്കത്തിലും ഏഴ് മീറ്റർ നീളത്തിലും ഒരു അടിപ്പാത നിർമ്മിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നുള്ള റിപ്പോർട്ടും അതിന്റെ ഡയഗ്രവും നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട എം പി നമ്മുടെ നിതിൻ ഗഡ്കരിയുമായി ഓഫീസുമായി ബന്ധപ്പെടുകയും അതിനുള്ള പ്രപ്പോസൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് അതിനുശേഷം ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എം പിയോ അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റോ ഒരു താല്പര്യം കാണിക്കാതിരിക്കുകയും നാളിതുവരെ അത് നടക്കാതിരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ആ സമരം അവിടെ താൽക്കാലികമായി നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ജനങ്ങൾ ഒന്നടങ്കമാണ്. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ പതിമൂന്നാം വാർഡിലെ ഏതാണ്ട് അഞ്ഞൂറോളം വരുന്ന ജനങ്ങൾക്ക് ഈ നാഷണൽ ഹൈവേയിലേക്ക് കയറണമെങ്കിൽ ഏണി വെച്ച് കയറേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാലര മീറ്ററോളം പൊക്കത്തിലാണ് നാഷണൽ ഹൈവേ ഈ അപ്രോച്ച് റോഡുമായി അപ്രോച്ച് റോഡുമായി നാലര മീറ്ററോളം പൊക്കത്തിലാണ് വന്ന് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു കാരണവശാലും കാൽനട യാത്രക്കാർക്ക് പോലും കാൽനട യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ ഒന്നും തന്നെ ഈ നാഷണൽ ഹൈവേയിൽ പ്രവേശിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. ഈ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് നാഷണൽ ഹൈവേയിൽ നിന്നും ഇറങ്ങി അങ്ങ് അവരുടെ വാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകാനും അതുപോലെ ആ വഴിയിൽ നിന്നും നാഷണൽ ഹൈവേയിലേക്ക് പ്രവേശിക്കാനും വേണ്ട സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് വേണം ഇവിടുത്തെ അശാസ്ത്രീയമായ ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുകയും ഈ നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. ഈ ആവശ്യം നിറവേറ്റുന്നിടം വരെ ഇവിടുത്തെ ഈ പ്രദേശവാസികൾ സമരത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങൾ അധികാരികളോട് അധികാരികളോട് അറിയിക്കുകയാണ്.
എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇത്തിക്കര ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പഞ്ചായത്ത് അംഗം ജി രാജു അധ്യക്ഷത വഹിച്ചു. ആദിച്ചനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ പ്രക്ഷോഭ സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽ മുഖ്യപ്രഭാഷണവും നടത്തി. സമരസമിതി എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ശശി, സുരേഷ്, ഫൈസൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇത്തിക്കര നിവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതുവരെ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാൻ സമരസമിതി തീരുമാനമെടുത്തു. News desk, express news.